Kunnamkulam Kakkad Shri മഹാഗണപതി ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവവും അന്നദാനവും നടന്നു.
തന്ത്രിമാരായ തെക്കേടത്ത് ശശിധരൻ നമ്പൂതിരി, അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് ഭഗവത് സേവയോടുകൂടി ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ വിളക്കുപന്തലിൽ മഹാഗണപതി ഹോമമുണ്ടായി. വൈകിട്ട് 6-ന് തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെയും താലത്തിന്റെയും അകമ്പടിയോടുകൂടി പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. നഗരവീഥിയിലൂടെ ഉടുക്കുപാട്ടോടെ രാത്രി 10 മണിയോടുകൂടി ക്ഷേത്രസന്നിധിയിലെത്തിച്ചേർന്നു. രാത്രി 10:30-ന് വിളക്ക് പന്തലിൽ ഉടുക്കുപാട്ട്, പുലർച്ചെ പാൽക്കുടമെഴുന്നള്ളിപ്പ്, വെട്ടും തട, കനലാട്ടം എന്നിവ നടന്നു. അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും മൂന്നു നേരവും അന്നദാനവും ഒരുക്കിയിരുന്നു. President K K Subidas, secretary Suneesh Ainippulli, vice president O A Paraman, joint secretary Rajeev Tharayil, member K K Manikandan എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kunnamkulam.